അത്തിക്കയത്ത് അധ്യാപികയുടെ ഭർത്താവിന്റെ മരണത്തിൽ പ്രതിബന്ധം. വിദ്യാഭ്യാസ ഓഫീസിലെ മൂന്ന് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിൽ. അത്തിക്കയത്തിലെ എയ്ഡഡ് സ്കൂളിൽ പ്രവർത്തിച്ച അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക പുനർലഭിക്കാനുള്ള അപേക്ഷയിൽ ഗുരുതര അനാസ്ഥ കാണിച്ചുവെന്നാരോപിച്ച് Pathanamthitta ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അധ്യാപികയുടെ ഭർത്താവ് ഷിജോയുടെ മരണത്തിൽ കലാശിച്ച സാഹചര്യത്തിൽ സംഭവം വ്യാപക പ്രതിഷേധത്തിനും സർക്കാർ ഇടപെടലിനും വഴിവെച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ P A N G Anilkumar, superintendent S F Rose, section clerk R Bini എന്നിവരാണ് നിലവിൽ സസ്പെൻഷനിലായിരിക്കുന്നത്. അത്തിക്കയത്തെ സ്കൂളിലെ പ്രധാന അധ്യാപികക്കെതിരെയും നടപടിയുണ്ട്. അവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനായി മാനേജ്മെന്റ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. മരിച്ചുപോയ ഷിജോയുടെ ഭാര്യയായ ലേഖ പന്ത്രണ്ട് വർഷം മുമ്പ് താൽക്കാലിക അധ്യാപികയായി നിയമിതയായെങ്കിലും ശമ്പളം ഇതുവരെ ലഭിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹൈക്കോടതി ഇവരുടെ ശമ്പള കുടിശ്ശിക മൂന്ന് മാസത്തിനകം വിതരണം ചെയ്യണമെന്ന വിധി പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചുവെന്ന നിലയിലാണ് ഇപ്പോഴത്തെ നടപടികൾ. അധ്യാപികയായ ലേഖ നൽകിയ ശമ്പള കുടിശ്ശിക സംബന്ധിച്ച അപേക്ഷാ ഫയൽ തീർപ്പാക്കി നടപടിയില്ലാതെ ഉപേക്ഷിച്ചു എന്നതാണ് പരാതി. പിന്നീട് വിവിധ സമയങ്ങളിൽ അപേക്ഷ വീണ്ടും നൽകിയിരുന്നുവെങ്കിലും റെക്കോർഡിൽ ചെറിയ പിഴവുകൾ കാണിച്ചു കൂട്ടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നടപടികൾ വൈകിയിരിക്കുന്നു. ലേഖയുടെ ഭർത്താവ് വടക്കേച്ചെരുവിൽ V T Shijo V F P S C കെട്രാക്ക് ഡ്രൈവറായിരുന്നു. ഔദ്യോഗിക ഉദ്യോഗസ്ഥരുടെ കനിഞ്ഞ സമീപനമാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്കോ അകമഴിഞ്ഞ നിലയിലേക്കോ നയിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് ഇടപെട്ടിട്ടും കാര്യമായ നീക്കമുണ്ടായിട്ടില്ലെന്ന് ആരോപിച്ചുകൊണ്ട് കുടുംബം അധികാരികളെ സമീപിച്ചു. അന്വേഷണത്തിനായി ബന്ധുക്കളും പ്രവർത്തകരും വിദ്യാഭ്യാസ ഓഫീസിലെത്തിയപ്പോൾ എങ്കിൽ മന്ത്രി നേരിട്ട് വന്ന് ചെയ്യട്ടെ എന്ന അസഭ്യ പരാമർശം ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടായെന്ന് ഷിജോയുടെ പിതാവ് വി എൻ ത്യാഗരാജൻ മാധ്യമങ്ങളെ അറിയിച്ചു. സംഭവം രാഷ്ട്രീയ തലത്തിലേക്ക് വളർന്നതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഷിജോയുടെ പിതാവുമായി നേരിട്ട് സംസാരിച്ചു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും സംഭവ വികാസങ്ങൾ പ്രചരിച്ചതോടെ സർക്കാർ ശക്തമായ സമ്മർദ്ദത്തിലായി. ഒരു ഹൈക്കോടതി വിധി പുലർത്തിക്കൊണ്ടും വകുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ അനാസ്ഥ കാണിച്ചതായും ഇത് ഓരോരുത്തർക്കും കഠിനമായ മാനവിക വീഴ്ചയാണെന്നും വിമർശകർ ആരോപിക്കുന്നു. ഈ സംഭവത്തിൽ ഒരു കുടുംബം വർഷങ്ങളായി കുടിശ്ശിക കിട്ടാതെ പൊറുതിപ്പെടുകയായിരിക്കെ ഫയൽ നീക്കാൻ പോലും തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരും മാനേജ്മെന്റും നിലപാടെടുത്തപ്പോൾ അതിന്റെ പരിണിത ഫലമായി വന്നത് ശോച്യമായൊരു മരണമാണ്.
സർക്കാർ സംവിധാനങ്ങളിലെ ചുവപ്പുനാടുകൾക്ക് പുറമെ മാനവികതയില്ലായ്മ എന്ന അത്യന്തം ഗൗരവമേറിയ പ്രശ്നം ഈ സംഭവത്തിൽ പ്രത്യക്ഷമായി. ഒരു സാധാരണ അധ്യാപികയ്ക്ക് ശമ്പള കുടിശ്ശിക കിട്ടാനുള്ള കാത്തിരിപ്പിന്റെ പിഴവുകൾ അത് ജീവനെടുക്കുന്നതിലേക്കും സർക്കാർ സംവിധാനത്തെ സ്വയം അവലോകനം ചെയ്യുന്ന സാഹചര്യമാണ്. പൊതുസേവനം ഒരു ചുമതല മാത്രമല്ല, അതൊരു വാഗ്ദാനം കൂടിയാണ്. ഈ സംഭവത്തിൽ ആ വാഗ്ദാനത്തിന്റെ ഭംഗം പൊതുസമൂഹത്തിന്റെ മുന്നിലായി തുറന്നു കാട്ടിയിരിക്കുന്നു. വാർത്താ സമ്മേളനം, രാഷ്ട്രീയ ഇടപെടൽ, അധികാരികളുടെ പ്രതികരണം, ജീവനക്കാരുടെ അനാസ്ഥ, കോടതി വിധിയുടെ അവഗണന. ഈ ഒറ്റ സംഭവത്തിൽ പൊതുജന സേവനം എങ്ങനെയാണ് ആൾമറഞ്ഞു പോകുന്നത് എന്നത് ഉത്തമ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ സംഭവം.